നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്.
നിങ്ങൾക്ക് എനിക്ക് അഭിപ്രായം പറയാല്ലേ?
നിങ്ങൾക്ക് ഒരു അഭിപ്രായം ഇല്ല.
പിന്നെ
ഇന്ന ദിവസം നിങ്ങൾക്ക് അഭിപ്രായമില്ല.
പിന്നെ ഇത് നിയമമുള്ളത്
നിങ്ങളുടെ നടപടി ഞാൻ ഇവിടെ ഉദ്യോഗസ്ഥരുണ്ട്, അവർ ചെയ്തോളൂ. ഇങ്ങോട്ട് മാറി നിന്നാൽ മതി. നിങ്ങൾ വരാതിരിക്കുന്നു അവിടെ ഇങ്ങോട്ട്.
നിയമാനുസരണം നിൽക്കാണ്. ഗർഭിണി പന്നിയെ കയറ്റിക്കൂടാന്ന് അറിഞ്ഞൂടെ? അല്ല, പ്രസിഡന്റ് ഒന്നും അറിഞ്ഞൂടാ. കല്ലാമത്തെ മുമ്പറ വീട്ടിൽ ചെന്നാൽ പിടിക്കല്ലോ.
നിങ്ങൾ സംസാരിക്കാതിരിക്കേ.
കല്ലാമത്തെ മുമ്പറ വീട്ടില് ഈ ആൾക്കാരൊക്കെ കൊണ്ടുപോകണം.
പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ അനധികൃത പന്നിഫാമുകളിൽ നിന്നും പന്നികളെ നീക്കം ചെയ്തു. ഹൈക്കോടതി വിധിയെ തുടർന്ന് രണ്ടാം ഘട്ടമായാണ് ബുധനാഴ്ച ഫാമുകളിലെത്തി പന്നികളെ ഇവിടെ നിന്നും നീക്കം ചെയ്തത്. നഗരത്തിൽ നിന്നുള്ള ഭക്ഷണ അവശിഷ്ട മാലിന്യങ്ങളെല്ലാം ഈ ജനവാസ മേഖലയിൽ എത്തിച്ച് കൂട്ടിയിട്ടിരിക്കുകയും പന്നികൾക്ക് ഭക്ഷണം നൽകിയ ശേഷം ബാക്കിയുള്ളവ ഇവിടെ തന്നെ അലസമായി നിക്ഷേപിക്കുകയും ആയിരുന്നു. ഇത് പ്രദേശത്ത് വ്യാപകമായ ദുർഗന്ധം വ്യാപിക്കുന്നതിന് കാരണമാവുകയും സാംക്രമിക രോഗങ്ങൾ ഉൾപ്പെടെ പടരാനുള്ള കാരണവുമായി മാറി. ഇതോടെയാണ് പ്രദേശവാസികൾ ജനകീയ സമരസമിതി രൂപീകരിച്ചുകൊണ്ട് പന്നിഫാമുകൾ മാറ്റണമെന്ന് ആവശ്യവുമായി പഞ്ചായത്ത് പടിക്കൽ ശയനപ്രദക്ഷിണ പ്രതിഷേധം ഉൾപ്പെടെ നിരവധി സമരങ്ങൾ നടത്തി ഫാമുകൾക്ക് രംഗത്തിറങ്ങിയത്. എന്നാൽ ആരോപണ പ്രത്യാരോപണങ്ങൾക്കൊടുവിൽ ഹൈക്കോടതിയെ സമീപിച്ച് ജനകീയ സമിതി അനുകൂല വിധി സമ്പാദിച്ചു. ഒടുവിൽ പൂവച്ചൽ പഞ്ചായത്ത് നടപടിയെടുക്കാൻ നിർബന്ധിതരായി. ഇതിനെ തുടർന്ന് ഒന്നാം ഘട്ടത്തിൽ മൂന്നോളം പന്നിഫാമുകളിൽ നിന്നുള്ള പന്നികളെയാണ് കൂത്താട്ടുകുളത്തെ മീറ്റ് പ്രോഡക്റ്റ് ഓഫ് ഇന്ത്യയിൽ എത്തിച്ചത്. ബുധനാഴ്ച ഇതിന്റെ തുടർച്ചയായി രണ്ട് ഫാമുകളിലെ മുഴുവൻ പന്നികളെയും അധികൃതർ പിടികൂടി കൂത്താട്ടുകുളത്ത് കൊണ്ടുപോയി. കാട്ടാക്കട തഹസീൽദാർ, പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വീരണകാവ് ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥർ, കാട്ടാക്കട ഡിവൈഎസ്പി, പോലീസ് സബ് ഡിവിഷൻ കീഴിലെ ആര്യനാട്, നെയ്യാർഡാം, വിളപ്പിൽശാല, മലയിൻകീഴ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള എസ് എച്ച് ഒ, സബ് ഇൻസ്പെക്ടർമാർ ഉൾപ്പെടെയുള്ള വൻ സന്നാഹത്തോടെയാണ് നടപടി എടുത്തത്.
നമസ്കാരം. പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ പൊന്നെടുത്തുകുഴി കരിയങ്കോട് മേഖലയിൽ വർഷങ്ങളായി ഇവിടുത്തെ ജനങ്ങൾ ആ, വലിയ അസ്വസ്ഥത പ്രകടിപ്പിച്ചുകൊണ്ട് ജനകീയ സമരസമിതിയൊക്കെ നടത്തിയ സമരങ്ങൾ, അതിൻ്റെ ഭാഗമായി ഞങ്ങൾ നിരവധി തവണ ഇവിടുത്തെ പന്നി ഫാമുകൾ പരിശോധിച്ച് നോട്ടീസുകൾ കൊടുത്ത് ഒരല്പവും ശുചിത്വമില്ലാത്ത നിലയിലാണ് പന്നി ഫാമുകൾ. ഏതാണ്ട് ഇരുപതോളം പന്നി ഫാമുകൾ ഈ മേഖലയിലുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ മാസം ഇതേപോലെ നമ്മൾ പന്നി ഫാമുകളിൽ വന്ന് ആ, കുറേ പന്നികളെ പിടിച്ച് കൂത്താട്ടുകുളത്ത് മീറ്റ് പ്രോഡക്ട്സ് ഓഫ് ഇന്ത്യക്ക് കൊടുത്തിരുന്നു. അതിനുശേഷവും നോട്ടീസ് നടത്തി വീണ്ടും അവർ പിന്നെ ക്ലിയർ ചെയ്യാൻ കഴിയാ ചെയ്യാത്ത സാഹചര്യത്തിൽ ഇന്ന് നമ്മൾ വീണ്ടും മീറ്റ് പ്രോഡക്ട്സ് ഓഫ് ഇന്ത്യയുടെ ടീം വന്ന് ഇന്നിപ്പോൾ വീണ്ടും രണ്ടാം ഘട്ടം പിന്നെ പന്നികളെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ എന്തായാലും ഇതൊരു തുടർച്ചയാണ്. ഇനിയും പൂർണ്ണമായി ഈ പ്രദേശത്തെ പ്രശ്നം പരിഹരിക്കുന്നവരെ ഇത്തരം പ്രവർത്തനങ്ങളുമായി ഉണ്ടാവും. നമ്മുടെ കാട്ടാക്കട ബഹുമാനപ്പെട്ട തഹസിൽദാരുടെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ കാട്ടാക്കട ബഹുമാനപ്പെട്ട ഡി വൈ എസ് പി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള കാട്ടാക്കട എസ് എച്ച് ഒ, അതുപോലെ ആര്യനാട് എസ് എച്ച് ഒ, വിളപ്പിൽശാല എസ് എച്ച് ഒ, അവരുടെ സബ് ഇൻസ്പെക്ടർമാർ, പോലീസ് ഉദ്യോഗസ്ഥർ, പഞ്ചായത്തിൻ്റെ സെക്രട്ടറി, സ്റ്റാഫ് അംഗങ്ങൾ, വെറ്റിനറി ഡോക്ടർ, അതുപോലെ തന്നെ ഹെൽത്ത് ഇൻസ്പെക്ടർ, അവരുടെ ചെയ്മാർ, ഇങ്ങനെ വലിയൊരു ടീമാണ് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. എല്ലാവർക്കും നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങളുമായി മുഴുവൻ സഹകരിക്കണമെന്നാണ് പറയുന്നത്. എന്തായാലും രണ്ടാം ഘട്ടം മാലിന്യമുക്ത നവകേരളം എന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായി പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് ശുചീകരണ രണ്ടാം ഘട്ടം പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടുകയാണ് ഇവിടെ. എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതിനോടൊപ്പം സഹകരിച്ച മാധ്യമ സുഹൃത്തുക്കൾ ഉൾപ്പെടെ എല്ലാവർക്കും ഗ്രാമപഞ്ചായത്തിന്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്.
നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ പൊതുവെ പകർച്ചവ്യാധികളുടെ ഒരു ആധിക്യമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ജൂലൈ മാസം പതിനേഴ്, പതിനെട്ട്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ മാറിയേ മതിയാകൂ എന്നുള്ളൊരു ക്യാമ്പയിൻ നടത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് പൊതുജനാരോഗ്യത്തിന് ഭീഷണിയാകുന്ന സാഹചര്യങ്ങളുള്ളവർക്ക് നിയമപരമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പാസ്സാക്കിയ പൊതുജനാരോഗ്യ നിയമത്തിൻ്റെ ഭാഗമായിട്ട് ലീഗൽ നോട്ടീസ് കൊടുക്കുകയുണ്ടായി. അതിൻ്റെ കാലാവധി തീരുന്നതനുസരിച്ച് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ലാത്തവരുടെ മേൽ തുടർ നടപടികളുണ്ടാകും. ഈ പൂവച്ചൽ പഞ്ച ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അതിന് മുമ്പേ ഉള്ളൊരു പ്രശ്നമാണ് അനധികൃതമായിട്ടുള്ള പന്നി ഫാമുകളുടെ പ്രശ്നം. അപ്പോൾ നേരത്തെ നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഒന്നാം ഘട്ടം നേരത്തെ കരിയക്കോട് വാർഡിൽ കുറേ മൂന്നോളം പന്നി ഫാമുകളെ അടച്ചു പൂട്ടുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് മറ്റുള്ളവർക്ക് അനധികൃതമായിട്ട് വരുത്തുന്ന പന്നികളെ മാറ്റുകയും പരിസര പൊതുജനാരോഗ്യ ഭീഷണി ഉണ്ടാകുന്ന സാഹചര്യം ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ നോട്ടീസ് അനുസരിക്കാതെ വീണ്ടും ആ പൊതുജനാരോഗ്യത്തിന് ഭീഷണിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടർന്ന് കൊണ്ടുപോകുന്നവർക്കെതിരായിട്ടുള്ള രണ്ടാം ഘട്ടം പരിപാടിയായിട്ടാണ് ഇന്ന് പന്നി ഫാമുകളുടെ പന്നികളെ മാറ്റുന്നത്. അപ്പോൾ ഇതിനകം തന്നെ രണ്ട് പന്നി ഫാമുകളിലേക്ക് നമ്മൾ സന്ദർശിച്ചു കഴിഞ്ഞു. അനധികൃതമായിട്ട് പ്രവർത്തിക്കുന്ന എല്ലാ പന്നി ഫാമുകളെയും പൂട്ടാനുള്ള നടപടികൾ ഇതിൽ ഉണ്ടാകും. നമ്മുടെ വീരണകാവ് കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെ എല്ലാ സഹകരണവും ഇതിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് ഉറപ്പുവരുന്നു.